നമസ്കാരം. അപ്പോൾ നമ്മുടെ പുതിയൊരു പാട്ട് ചെയ്തിട്ടുണ്ട്, കാളിയുടെ ഒരു പാട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും യൂട്യൂബിൽ കയറിയിട്ട് ബ്ലാക്ക് ബ്രോ എന്ന ചാനലിൽ സെർച്ച് ചെയ്യുക, അരമണിന്ന്. പുതിയൊരു സോങ്ങാണ്, മിനിഞ്ഞാന്ന് റിലീസായിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും കാണണം. അരമണി എന്നാണ് ആൽബത്തിന്റെ പേര്. രണ്ടുപേരും ഞാൻ പാടാം. ഓക്കെ, ജസ്റ്റ് എനിക്കൊന്നൊരു ക്ലാപ്പ് ഇങ്ങനെ. കാളി കറുത്തൊരു കാലിക്ക് ചേലിൽ ചുവന്നൊരു ചെമ്പട്ട് കയ്യിൽ വളഞ്ഞൊരു വട്ടകവാള്, ആലിൽ കൊടി കൂറകളോടണ് വാനിൽ നല്ല ചെമ്മരുണ്ടാടണ് പാടാം നല്ല തന്നാരം പാട്ട്, ദേവി പാടാം നല്ല തന്നാരം പാട്ട്. കാളി കറുത്തൊരു കാളിക്ക് ചെ- ചുവന്നൊരു ചെമ്പട്ട് കയ്യിൽ വളഞ്ഞൊരു വട്ടകവാള്, ആലിൽ കൊടി കൂറകളാടണ് വാനിൽ നല്ല ചെമ്മരം നാടണ് പാടാം നല്ല തന്നാരം പാട്ട്, ദേവി പാടാം നല്ല തന്നാരം പാട്ട്. ശിവനടനം ചുവടുകളിൽ ആടിടുന്ന കാളി, പടനടുവിൽ കൊലവിളിയാൽ ആടിടുന്ന കാളി, ദാരികന്റെ തലയറുത്ത് ആടിടണേ കാളി.